Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുഞ്ഞുങ്ങൾ ഒന്ന് രണ്ട് പേര് വിളിച്ച് വേണം രാവിലെ അഡ്വാൻസ് ഇടാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതേ സെയിം കുഞ്ഞുങ്ങൾ റീപോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളടുത്ത് 5 കുഞ്ഞുങ്ങളിപ്പോൾ അവൈലബിളാണ്. 5 കുഞ്ഞുങ്ങളും നല്ല റിസൾട്ടുള്ള പ്രാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ പറന്ന് റിസൾട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിലവിൽ ജാക്കിപ്പുള്ളിയിൽ 2 കുഞ്ഞുങ്ങളുണ്ട്, ശുദ്ധവെള്ളയിലൊരു കുഞ്ഞുണ്ട്, വാലിക്കറുപ്പിൽ 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ റേറ്റ് വരുന്ന ഒരു പീസിന് 750 വെച്ചിട്ടാണ്. ഒരു 13+ ടൈം വയ്ക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ടൈം കിട്ടുന്നതായിരിക്കും. ഓക്കെ, cashback guarantee യോട് കൂടിയാണ് നമ്മൾ പ്രാവിനെ തരുന്നത്. അപ്പോൾ 5 കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് all kerala delivery available ആണ്. അതുപോലെ തന്നെ പ്രാവിനെ ഹോൾഡ് ചെയ്യേണ്ടവർ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം ഫസ്റ്റ് വന്ന് പ്രാവിനെ എടുക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ഇടുന്നവർക്കോ പ്രാവിനെ കൊടുക്കുന്നതായിരിക്കും. ആ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ 5 കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ തന്നെയാണ്. പറന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും തിരിച്ചെടുക്കുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ്. പീസിന് 750 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.